മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന് മുഹിയുദ്ദീൻ എന്ന പേര് നൽകിയത് ദീൻ ആണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മനുഷ്യന്റെ രൂപത്തിൽ ദീനിനെ പ്രത്യക്ഷപ്പെടുത്തുകയും ആ ദീനാണ് മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന് മുഹിയുദ്ദീൻ എന്ന പേര് നൽകിയത് എന്നുമാണ് കഴിഞ്ഞ വരിയിൽ നമ്മൾ പറഞ്ഞത്. അടുത്ത വരിയിൽ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ യാ ഗൗസൽ അഅ്ലം എന്ന് മുഹിയുദ്ദീൻ ഷെയ്ഖിനെ വിളിച്ചു. യാ ഗൗസൽ അഅ്ലം എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹാനായ സഹായി എന്നാണ്. ഏറ്റവും മഹാനായ സഹായി എന്ന് അള്ളാഹു തആല തന്നെ മുഹിയുദ്ദീൻ ഷെയ്ഖിന് പേര് നൽകി എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നമാ വലിയുക്കും അല്ലാഹു വറസൂലുഹു വല്ലദീന ആമനുല്ലദീന യുഖീമുന സ്വലാത്ത വഹും റാക്കിഊൻ. നിശ്ചയമായും നിങ്ങളുടെ സഹായി അള്ളാഹുവാണ്, അവന്റെ റസൂലാണ്, അതുപോലെ സത്യവിശ്വാസത്തിലും കർമ്മങ്ങളിലും പൂർണ്ണത പാലിച്ച സജ്ജനങ്ങളുമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പോൾ സത്യവിശ്വാസികൾക്ക് സഹായികളായി അള്ളാഹു തആല ഈമാനിൽ പരിപൂർണത പ്രാപിച്ച, കർമ്മങ്ങളിൽ കൃത്യത പാലിക്കുന്ന സത്യവിശ്വാസികളെ സഹായികളായി നിശ്ചയിക്കു നിശ്ചയിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതാണ്.